അപ്പോൾ എല്ലാവർക്കും ഹായ്. ഇതേ നമ്മുടെ ചീര നന്നായി തഴച്ച് വളർന്ന് നിൽക്കുന്നുണ്ട്. സുന്ദരി ചീരയാണത്. അപ്പോൾ നമ്മൾ നേരത്തെ കുറച്ച് ചീരകളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊന്ന് കാണണേ. ചീര പറിക്കാൻ നോക്കിയപ്പോൾ നല്ല കാറ്റായിരുന്നു. ഇത് നമ്മൾ ഇളക്കിയതൊന്നുമല്ല, ആ കാറ്റത്തായിരുന്നു. പക്ഷെ മഴയൊന്നും പെയ്തില്ല. അപ്പോൾ ഈ ചീര കാണാൻ നല്ല ഭംഗിയിൽ ഇതിൻ്റെ തണ്ടൊക്കെ നല്ല റോസ് കളറാണ്. അതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചീരയൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ആ ഇലയൊക്കെ ഒന്ന് അടർത്തിയെടുക്കാം നമുക്ക്. ഈ തണ്ടിൻ്റെ നിറം കാണാൻ എന്ത് ഭംഗിയല്ലേ, പെയിൻ്റ് അടിച്ചാണെന്നല്ലേ എല്ലാവരും പറയുള്ളൂ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ചീരയിലെല്ലാം ധാരാളം ജീവകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഹൃദയാരോഗ്യത്തിനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും ത്വക്കിൻ്റെയും കണ്ണിൻ്റെയും ആരോഗ്യത്തിനും ഉത്തമമാണ് ചീര. ഇതേ നമ്മൾ ചീര കുഞ്ഞുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. നമുക്ക് ഈ തണ്ടുകളുടെ നാരൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് ഈ തണ്ടുകളൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഈ അരിഞ്ഞ ചീരകൾ ഒരു തട്ടിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ ഈ ചീര കൊണ്ട് ഇന്ന് തോരനോ കറിയോ ഒന്നും അല്ല വയ്ക്കാൻ പോകുന്നത്. എന്ത് വെക്കണമെന്ന് ആലോചിച്ചപ്പോഴാണ് നമ്മൾ നേരത്തെ മേടിച്ച് വെച്ച ചോളപ്പൊടി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. നമ്മളിത് പൊടിക്കുന്നിടത്തുനിന്ന് മേടിച്ചതാണ്. അപ്പോൾ നമ്മൾ ഈ ചീരയും ഈ പൊടിയും കൂടിയിട്ട് ഉപ്മാവ് ഉണ്ടാക്കാം. നമ്മളിതിനായിട്ട് 2 ഗ്ലാസ് ചോളപ്പൊടിയാണ് എടുക്കുന്നത്. നമുക്ക് ഈ ചോളപ്പൊടിയുടെ മുകളിലേക്ക് അരിഞ്ഞ് വെച്ച ചീര കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മളെടുത്തിരിക്കുന്നത് ഒരു മുറി തേങ്ങയുടെ പാതിയോളം എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ കൈ വെച്ചാണ് മിക്സ് ചെയ്യണത്. കൈ വെച്ച് മിക്സ് ചെയ്യണതാണ് ഏറ്റവും നല്ലത്. നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ കൈയൊക്കെ വൃത്തിയായി കഴുകിയിട്ട് വേണം അങ്ങനെ ചെയ്യാൻ. ഇതേ ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കണം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിനാവശ്യമായ ഒരു 2.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒഴിച്ച എണ്ണയൊന്ന് നന്നായി ചൂടായി കഴിയുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായി പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ 3 വറ്റൽമുളക് രണ്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വറ്റൽമുളകൊന്ന് നന്നായി ഇളക്കി അതിൻ്റെ കളറൊന്ന് മാറി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ വറ്റൽമുളക് ഇട്ട് കഴിഞ്ഞാൽ ചെറുതീയിൽ വേണം പിന്നെ തീ കത്തിക്കാൻ. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ചോളപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. 5 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ ചോളപ്പൊടി കൊണ്ടല്ലേ ഉപ്മാവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് വെള്ളം ഒഴിച്ച്, ചൂട് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കണം. ചോളത്തിൻ്റെ പൊടി ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. റവയാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഓരോ സ്പൂൺ വെച്ച് 3 സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട്. കട്ട പിടിക്കാതെ നല്ലോണം ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. പൊടിയുടെ വേവിനനുസരിച്ച് വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇളക്കാൻ. അപ്പോൾ നമ്മൾ സൈഡിൽ കൂടെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്കിനി ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് ആവി കയറ്റി എടുക്കാം. ഒരു 5-10 മിനിറ്റിൻ്റെ അടുത്തൊക്കെ നമുക്കിത് വെക്കണം. കാരണം ചീരയും ഈ പൊടിയെല്ലാം നന്നായി ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്നിട്ട് ഒരു ഇത്തിരി കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി ഇളക്കി അടച്ച് വെക്കാം. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ചീരയൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ഉപ്മാവ് ഇവിടെ റെഡിയായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തെടുക്കാം. നമ്മളിതൊരു 6 മണി സമയത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ നമ്മളൊരു ബ്ലൂ ടീ കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഉപ്മാവൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ചീരയൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ഇഷ്ടപ്പെടും നിങ്ങൾക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.